Reporter big election breaking വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. കേരള കോൺഗ്രസിൽ നിന്ന് 4 സീറ്റുകൾ തിരിച്ചെടുക്കാൻ Congress നീക്കം. ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി, ഇടുക്കി, കുട്ടനാട് സീറ്റുകളാണ് Congress ലക്ഷ്യമിടുന്നത്. കേരള കോൺഗ്രസിന് പഴയ ശക്തിയില്ലെന്നും വിജയ സാധ്യത പരിഗണിക്കണമെന്നതുമാണ് Congress നിലപാട്. എന്നാൽ കഴിഞ്ഞ തവണ മത്സരിച്ച മുഴുവൻ സീറ്റുകളിലും ഇത്തവണയും മത്സരിക്കാൻ അവകാശമുണ്ടെന്ന വാദമാണ് കേരള Congress ഉയർത്തുന്നത്. സജോ ദേവസിയും ലെബി സജീന്ദ്രനുമാണ് ചേരുന്ന വിശദാംശങ്ങളുമായി. സജോ, എന്താണ് Congress ഇന്റെ നീക്കം? 4 സീറ്റുകൾ തിരിച്ചെടുക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നത് എന്താണ്?
വിനീത, ഈ തെരഞ്ഞെടുപ്പ് UDFനെ സംബന്ധിച്ച് അതിനിർണായകമാണ്. വിജയസാധ്യതയല്ലാതെ മറ്റൊന്നും പരിഗണിക്കരുത്. അധികാരത്തിലെത്താൻ ഓരോ സീറ്റുകളുടെ കാര്യത്തിലും സൂക്ഷ്മമായ തീരുമാനമെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കേരള Congress ജോസഫ് ഗ്രൂപ്പിന്റെ അവകാശവാദം അതേ നിലയ്ക്ക് അംഗീകരിച്ചു കൊടുക്കേണ്ടതില്ല എന്ന അഭിപ്രായം വളരെ ശക്തമാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ ഇതിനകം തന്നെ സൂചനകൾ ജോസഫ് ഗ്രൂപ്പിന് കൈമാറിയിട്ടുണ്ട് UDF നേതൃത്വം, പ്രത്യേകിച്ച് Congress നേതൃത്വം. പക്ഷേ അവർ മുഴുവൻ സീറ്റുകളും, കഴിഞ്ഞ തവണ മത്സരിച്ച മുഴുവൻ സീറ്റുകളും വേണം എന്ന ആവശ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ തന്നെ ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി, ഇടുക്കി, കുട്ടനാട് സീറ്റുകൾ പരിശോധിച്ചാൽ 4 സീറ്റുകളും LDFന്റെ കൈവശമാണ് ഇപ്പോൾ. ഈ സീറ്റുകളിൽ പ്രധാന സ്ഥാനാർത്ഥികൾ തന്നെ ഇടതുമുന്നണിക്കായി കളത്തിലിറങ്ങും. ഇടുക്കിയിൽ റോഷി അഗസ്റ്റിൻ മത്സരിക്കുമ്പോൾ എതിരാളിയായി മത്സരിക്കാൻ കരുത്തനെ വേണം. അവിടെ കൈപ്പത്ത് ചിഹ്നത്തിൽ ഒരു Congress സ്ഥാനാർത്ഥി വരുന്നതാകും വിജയസാധ്യതയ്ക്ക് ഗുണം പകരുക എന്ന അഭിപ്രായമുണ്ട്. ചങ്ങനാശ്ശേരിയുടെ കാര്യത്തിലും Congress കൈപ്പത്ത് ചിഹ്നത്തിൽ മത്സരിക്കുന്നതാണ് കൂടുതൽ ഗുണമെന്ന അഭിപ്രായമുണ്ട്. കുട്ടനാടിന്റെ കാര്യത്തിലും 2 തവണയായി ആ മണ്ഡലം കൈവിട്ടു പോവുകയാണ്. പക്ഷേ അവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം Congress ഇന് ഉണ്ടാക്കാനായി. അവിടെ ജോസഫ് ഗ്രൂപ്പിന് വലിയ ശക്തിയില്ല എന്ന അഭിപ്രായം Congress പ്രാദേശിക നേതൃത്വത്തിന് ശക്തമായ വികാരമുണ്ട്. ആ സീറ്റ് Congress ഏറ്റെടുത്ത് കൈപ്പത്ത് ചിഹ്നത്തിൽ മത്സരിക്കുകയാണെങ്കിൽ അവിടെ ഫലം കുറെ കൂടി മികച്ച മത്സരം പുറത്തെടുക്കാൻ കഴിയും, വിജയത്തിലേക്ക് എത്താൻ കഴിയും എന്ന വികാരമാണുള്ളത്. സമാനമായി ഏറ്റുമാനൂരിന്റെ കാര്യത്തിലും ഇതേ അഭിപ്രായം തന്നെയാണുള്ളത്. അവിടെ മികച്ച സ്ഥാനാർത്ഥികളെ, ചങ്ങനാശ്ശേരി ആണെങ്കിലും ഏറ്റുമാനൂരാണെങ്കിലും മികച്ച സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കണം. അത്തരം സ്ഥാനാർത്ഥികൾ നിലവിൽ ജോസഫ് ഗ്രൂപ്പിന് അവതരിപ്പിക്കാൻ കഴിയുമോ എന്ന ആശങ്ക പോലുമുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ തവണ, അതായത് വിജയസാധ്യതയില്ല എന്ന് പരിഗണിച്ച് നൽകിയ തൃക്കരിപ്പൂരിന്റെ കാര്യത്തിലും അവിടെ യൂത്ത് Congress നേതാവിന് ജോമോൻ ജോസിന് സീറ്റ് നൽകണമെന്ന് യൂത്ത് Congress അവിടെ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അവിടെ കുറച്ചുകൂടി മെച്ചപ്പെട്ട മത്സരം കൊടുക്കാൻ കഴിയും എന്ന അഭിപ്രായമുണ്ട്. തിരുവല്ലയുടെ കാര്യത്തിൽ പ്രാദേശിക നേതൃത്വത്തിന് വ്യത്യസ്ത അഭിപ്രായമുണ്ട്. അതുകൊണ്ട് പരമാവധി 5 സീറ്റിൽ കൂടുതൽ ജോസഫ് ഗ്രൂപ്പിന് അനുവദിക്കേണ്ടതില്ല, നൽകേണ്ടതില്ല എന്ന അഭിപ്രായമുണ്ട്. കാരണം 2 സീറ്റുകളിൽ മാത്രമാണ് അവർക്ക് ഇത്രയധികം സീറ്റുകൾ നൽകിയപ്പോഴും വിജയിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഈ സീറ്റുകൾ ഏറ്റെടുക്കണം. അവർക്കൊരു അർഹമായ പരിഗണന എന്ന നിലയ്ക്ക് പരമാവധി 5 സീറ്റുകൾ വരെ നൽകാം. അതിൽ തന്നെ വിജയസാധ്യത പരിഗണിച്ച് ആവശ്യമായ വെച്ചുമാറ്റങ്ങൾ, അതായത് സീറ്റ് വെട്ടിക്കുറയ്ക്കുന്നതിനൊപ്പം വെച്ചുമാറ്റം വേണമെങ്കിൽ അതും പരിഗണിക്കണം എന്ന അഭിപ്രായമാണ് പൊതുവെ ഉയരുന്നത്. ഇതിന്റെ സൂചന ഇതിനകം തന്നെ ജോസഫ് ഗ്രൂപ്പ് നേതാക്കളോട് പലതരം സംഭാഷണങ്ങളുടെ മധ്യേ പല നേതാക്കളും സൂചിപ്പിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് നല്ല ബോധ്യം അവർക്കുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ കേരള കോൺഗ്രസുകളുടെ അകത്തുള്ള ആഭ്യന്തര സമവാക്യങ്ങളുടെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് അതൊരു ആത്മാഭിമാനത്തിന്റെ പ്രശ്നമുണ്ട് എന്നൊക്കെ രഹസ്യമായി ജോസഫ് ഗ്രൂപ്പ് നേതാക്കൾ പറയുന്നുണ്ട്. കാരണം സീറ്റ് വളരെ കുറഞ്ഞു പോകുന്ന ഒരു സാഹചര്യം അവരെ സംബന്ധിച്ച് UDF ക്യാമ്പിൽ നിൽക്കുമ്പോൾ ജോസ് കെ മാണിയോടൊക്കെ എതിരിടുന്ന പശ്ചാത്തലത്തിൽ അവരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയുണ്ട്. അതവർ സൂചിപ്പിക്കുകയും ചെയ്യും. ഉഭയകക്ഷി ചർച്ചയിലായിരിക്കും അന്തിമ തീരുമാനം. പക്ഷേ ഓരോ സീറ്റുകളുടെയും കാര്യത്തിൽ, ഇടുക്കിയുടെ കാര്യത്തിലൊക്കെ ശക്തമായ സമ്മർദ്ദമുണ്ട്.
ശരി
അവിടെ ജോസഫ് വാഴക്കനെ പോലുള്ള നേതാക്കൾ, അതല്ലെങ്കിൽ ഇടുക്കിയിൽ നിന്നുള്ള മറ്റു നേതാക്കളെയൊക്കെ അവിടെ അവതരിപ്പിക്കണം എന്ന അഭിപ്രായം ശക്തമായി ഉണ്ട്. ഏതായാലും ഉഭയകക്ഷി ചർച്ചയിലായിരിക്കും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം. സീറ്റ് വെട്ടിക്കുറയ്ക്കും എന്ന കാര്യത്തിൽ ഏറെക്കുറെ ധാരണയിലേക്ക് പോയിട്ടുണ്ട് Congress നേതാക്കൾ ഇതിനകം.
ശരി, ജോസഫ് ഗ്രൂപ്പിനെ ഇക്കാര്യം പലതവണ ഒളിഞ്ഞും തെളിഞ്ഞും അറിയിച്ചിട്ടുണ്ട്. ലേബി സജീന്ദ്രൻ കൂടി ചേരുകയാണ്. ലേബി, 100 സീറ്റ് ലക്ഷ്യമിട്ടുകൊണ്ട് ഭരണം പിടിക്കുക എന്നത് ലക്ഷ്യമിട്ടുകൊണ്ട് UDF മുന്നോട്ട് പോകുമ്പോൾ, Congress കൃത്യമായ പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് പോകുമ്പോഴാണ് ഈ 4 സീറ്റുകൾ കേരള കോൺഗ്രസിൽ നിന്ന് തിരിച്ചെടുക്കാം എന്ന ഒരു ചർച്ചയിലേക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നീക്കത്തിലേക്ക് എത്തുന്നത്. ഇതെങ്ങനെയായിരിക്കും പക്ഷേ പ്രതിഫലിക്കാൻ പോകുന്നത് എന്നൊരു ആകാംക്ഷയുണ്ട്. ജോസഫ് ഗ്രൂപ്പിന്റെ നിലപാട് നിർണായകമാണ്. അവരെ എങ്ങനെയാണ് അനുനയിപ്പിക്കാൻ പോകുന്നത് ഈ ഘട്ടത്തിൽ? ഈ സീറ്റുകൾ തിരിച്ചെടുക്കുന്നതിലൂടെ ആ 4 സീറ്റും പിടിച്ചെടുക്കാം എന്നത് തന്നെയാണ് ലക്ഷ്യമിടുന്നത് Congress, അല്ലേ?
വിനീത, സീറ്റുകൾ തിരിച്ചെടുക്കാനുള്ള ഒരു നീക്കം വരികയാണെങ്കിൽ സ്വാഭാവികമായും അത് കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും PJ ജോസഫിനെ സംബന്ധിച്ചിടത്തോളവും സമ്മർദ്ദമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കാരണം കേരള Congress എപ്പോഴും തങ്ങളെ താരതമ്യം ചെയ്യുന്നത് UDFിനുള്ളിലെ മറ്റ് ഘടകകക്ഷികളോടല്ല, മറിച്ച് LDFിൽ നിൽക്കുന്ന കേരള Congress എമ്മിനോടാണ്. കഴിഞ്ഞ തവണ 12 സീറ്റിൽ കേരള Congress എം മത്സരിക്കുന്നു, UDFിൽ കേരള Congress 10 സീറ്റിൽ മത്സരിക്കുന്നു. സീറ്റ് വെട്ടിക്കുറയ്ക്കുകയാണെങ്കിൽ അത് സ്വാഭാവികമായും ഒരു കമ്പാരിസൺ വരും, അതവരെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യും. ഇപ്പോൾ വെട്ടിക്കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ തിരിച്ചെടുക്കാൻ ഇപ്പോൾ ഉന്നമിടുന്ന സീറ്റുകളൊന്ന് പരിശോധിക്കാം. ഈ 4 സീറ്റുകളും ഏറ്റുമാനൂരാകട്ടെ, ചങ്ങനാശ്ശേരി ആകട്ടെ, ഇടുക്കി ആകട്ടെ, ഒപ്പം തന്നെ കുട്ടനാട്, ഈ 4 സീറ്റുകളും പരമ്പരാഗത കേരള Congress മണ്ഡലങ്ങളാണ്. ഏറ്റുമാനൂരിനെ കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ 91 മുതൽ തോമസ് ചാഴിക്കാടൻ തുടർച്ചയായി വിജയിച്ചു കയറിയ മണ്ഡലമാണ്. 2011 മാത്രമാണ് CPM Suresh കുറുപ്പിലൂടെ ആ മണ്ഡലം തിരികെ പിടിക്കാനായത്. 2016 സുരേഷ് കുറുപ്പ് വിജയം ആവർത്തിച്ചു. 2021 വന്നപ്പോൾ VN Vasavan വിജയിച്ചു. അന്ന് പ്രിൻസ് ലൂക്കോസ് ആണ് പരാജയപ്പെട്ടത്. ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഒരു മണ്ഡലം തിരികെ പിടിച്ച് അവിടെ ഒരു ഈഴവ സ്ഥാനാർത്ഥിയെ Congress നിർത്തുകയാണെങ്കിൽ വിജയിക്കുമെന്ന് ഒരു അഭിപ്രായം Congress ഇൽ പൊതുവെ ഉയർന്നിട്ടുണ്ട്. അവിടെയാണെങ്കിൽ DCC president Nattakam സുരേഷും G ഗോപകുമാറും അടക്കമുള്ള സ്ഥാനാർത്ഥികളൊക്കെ മണ്ഡലം കേന്ദ്രീകരിച്ചുണ്ട് താനും. ഇതാണ് അങ്ങനെ ഒരു ചിന്തയിലേക്ക് പോകാൻ കാരണം. ചങ്ങനാശ്ശേരിയിലേക്ക് വരികയാണെങ്കിൽ ചങ്ങനാശ്ശേരിയും വിനീത വളരെ പരമ്പരാഗത കേരള Congress മണ്ഡലമാണ്. മണ്ഡലം രൂപീകരിച്ചതിന് ശേഷം ഒരു തവണ മാത്രം Congress ഇനും 2 തവണ മാത്രം CPIക്കും പോയ മണ്ഡലമാണ്. ബാക്കി 9 തവണകളിലാണ് തുടർച്ചയായി CF Thomas വിജയിച്ചു കയറിയത്. അവിടെയാകട്ടെ കഴിഞ്ഞ തവണ കേരള പിളർപ്പിന് ശേഷം കേരള കോൺഗ്രസും കേരള Congress എമ്മും മുഖാമുഖം പോരാടിയപ്പോൾ അന്ന് VJ Lali 5000 വോട്ടുകൾക്കാണ് ജോബ് മൈക്കിളിനോട് പരാജയപ്പെട്ടത്. കേരള Congress ഇവിടെ കരുതുന്നത് ഇവിടെ 5000 വോട്ടുകളുടെ മാത്രം വ്യത്യാസമുള്ളത് കൊണ്ട് തന്നെ ഇവിടെ നല്ല മത്സരം കാഴ്ചവെച്ചാൽ മണ്ഡലം തിരിച്ചു പിടിക്കാമെന്നൊക്കെയാണ്. ഇനി കുട്ടനാട്ടിലേക്ക് വരികയാണെങ്കിൽ കുട്ടനാടും ഇതുപോലെ തന്നെ പരമ്പരാഗത മണ്ഡലമാണ്. ദീർഘകാലം ഡോക്ടർ KC Joseph വിജയിച്ചു കയറിയ മണ്ഡലമാണ്. 2006 ഈ തോമസ് ചാണ്ടി DIC സ്ഥാനാർത്ഥിയായി അവിടെ ആദ്യം വിജയിച്ചു കയറുന്നത്. പിന്നീട് 2011-ലും 16-ലും NCP സ്ഥാനാർത്ഥിയായി അദ്ദേഹം വിജയിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം 2021-ൽ തോമസ് കെ തോമസ് അവിടെ NCP സ്ഥാനാർത്ഥിയായി വിജയിച്ചു. ഏതായാലും ഇവിടെയും ഇത്തരത്തിൽ നല്ല സ്ഥാനാർത്ഥിയെ നിർത്തി മണ്ഡലം പിടിക്കാമെന്നൊക്കെ Congress കരുതുന്നുണ്ട്. പക്ഷേ അവിടെയും കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പ്രശ്നമുണ്ട് താനും. ഇടുക്കിയിലേക്ക് വരികയാണെങ്കിലും ഇടുക്കിയിൽ 2001 മുതൽ റോഷി അഗസ്റ്റിൻ തുടർച്ചയായി വിജയിക്കുന്ന മണ്ഡലമാണ്. കഴിഞ്ഞ തവണയാകട്ടെ പിളർപ്പിന് ശേഷം കേരള കോൺഗ്രസും കേരള Congress എമ്മും മുഖാമുഖം പോരാടിയ മറ്റൊരു മണ്ഡലം. അവിടെ ഫ്രാൻസിസ് ജോർജാണ് അന്ന് 5000 വോട്ടുകൾക്ക് റോഷി അഗസ്റ്റിനോട് പരാജയപ്പെട്ടത്. ഇക്കുറി അവിടെ ഈ ഉയർത്തി കാണിക്കുന്ന പ്രശ്നം നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ Congress ഇന് ആ മണ്ഡലം പിടിക്കാമെന്ന് Congress കരുതുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ ആലോചനയിലേക്ക് വഴിവെക്കുന്നത്. ഏതായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു അഭിമാന പ്രശ്നം കൂടിയായി മാറുകയാണ്. അപ്പുറത്ത് കേരള Congress എമ്മിന് 12 സീറ്റുകൾ തന്നെ നൽകുകയാണെങ്കിൽ സ്വാഭാവികമായും കേരള Congress ഇപ്പുറത്ത് സമ്മർദ്ദം ഉണ്ടാക്കുക തന്നെ ചെയ്യും. ജോസഫിനത് കുറച്ചുകൂടി അഭിമാന പ്രശ്നമായി മാറുകയും ചെയ്യും. എങ്കിലും ചില വിട്ടുവീഴ്ചകൾ ചെയ്യാതെ ജോസഫിന് തരമില്ലാതെ വരികയും ചെയ്യും മുന്നണിയിൽ. വിനീത.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും 4 സീറ്റുകൾ തിരിച്ചെടുക്കുന്നു Congress എന്നതാണ് ഇതിലെ നിർണായക നീക്കമായി നമ്മൾ കാണേണ്ടത്. ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി, ഇടുക്കി, കുട്ടനാട് സീറ്റുകൾ Congress ലക്ഷ്യമിടുകയുമാണ്. ഏതായാലും കാത്തിരുന്ന് കാണാം. ഇനി ഉഭയകക്ഷി ചർച്ചകളിൽ ഇതിലൊരു അന്തിമ തീരുമാനം ഉണ്ടാകും. സജോ ദേവസിയും ലേബി സജീന്ദ്രനുമാണ് വിശദാംശങ്ങൾ നൽകിയത്.